പുനലൂർ ഹൈസ്കൂൾ വാർഡ് പൗരാവലിയുടെയും ഏഷ്യയിലെ ഏറ്റവും വലിയ നേത്ര ചികിത്സാ ശൃംഖലയായ അരവിന്ദ് കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് നടന്നു. ശനിയാഴ്ച പുനലൂർ താലൂക്ക് സമാജം T V T M English medium സ്കൂളിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം I M A ദേശീയ പ്രസിഡന്റ് ആർ വി അശോകൻ നിർവഹിച്ചു.
ഏതായാലും എനിക്ക് ഈ വാർഡ് പൗരാവലിയോട് വളരെയധികം അഭിമാനമുണ്ട്. തുടർന്ന് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇടയാകട്ടെ എന്നുള്ള ഒരു ഇതുണ്ട്. നേരത്തെ അവരോട് ഞാനൊരു അപേക്ഷയും ചെയ്തിട്ടുണ്ട്, ആർ സി സിയുടെ ഒരു ക്യാമ്പും കൂടെ നടത്തണം. ക്യാമ്പുകൾ നടത്തിയാൽ ക്യാമ്പുകളിൽ നിന്ന് പ്രയോജനം ഉണ്ടാകണം. അല്ലാതെ ഒരു ആ, ചെ- ഒരു ദിവസം നടത്തി നമ്മൾ പിരിയുന്ന ഒരു ഇതല്ല. ഒരു സജഷൻ കൂടെ ഉള്ളത്, നമ്മുടെ കേരളത്തിൽ ഓർഗൻ ഡൊണേഷൻ വളരെ കുറവാണ്. അത് അതൊരു പാരഡോക്സാണ്. ഇത്രയും സാക്ഷരത ഉള്ള ഒരു കേരളത്തിൽ അവയവങ്ങൾ നമുക്ക് ദാനം ചെയ്യാനുള്ള മനസ്സില്ലാത്തതുകൊണ്ടോ നിയമമില്ലാത്തതുകൊണ്ടോ അതിനുള്ള ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സെറ്റപ്പ് ഇല്ലാത്തതുകൊണ്ടോ ഇന്ന് കേരളത്തിന്റെ ഒരു ശാപക്കേടെന്ന് പറയട്ടെ, ഓർഗൻ ഡൊണേഷൻ ഇല്ല. കിഡ്നി ഡൊണേഷനൊക്കെ വളരെ വളരെ കുറവ് കേരളമാണ്. എന്തൊരു കാരണം വെച്ചാൽ അതിന് ഭയങ്കര നിയമങ്ങളും തർക്കങ്ങളും വ്യാഖ്യാനങ്ങളും. അപ്പോൾ ഈ അരവിന്ദുമായിട്ട് തന്നെ നമ്മൾ ഉള്ള ഈ ഇനിഷ്യേറ്റീവ് മുമ്പോട്ട് കൊണ്ടുപോകണം. കാർണിയ ഡൊണേഷൻ എളുപ്പമാണ്. ഇപ്പോഴും ശ്രീലങ്കയിൽ ഇരുന്ന് നമുക്ക് കാർണിയ വരുന്നെന്നുള്ളത് അത് ഏഹ്, എന്താണ്, നമുക്ക് ഒരു പാഠമാണ്, നമ്മൾ പഠിക്കേണ്ട ഒരു പാഠമാണ്. ശ്രീല ശ്രീലങ്കയിൽ എന്താണ് കണ്ണുദാനം നടക്കുന്നത്, അവിടെ നിന്നാണ് കാർണിയ കേരളത്തിലും തമിഴ്നാട്ടിലും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് മാറ്റാൻ പറ്റും, ഇത് മാറ്റാൻ പറ്റും. നമ്മുടെ ഹൈസ്കൂൾ ജംഗ്ഷന്റെ ഈ നേതൃത്വത്തിന് കാർണിയ ഡൊണേഷനുള്ള എഫേർട്ടും അതിനെക്കുറിച്ച് പഠിക്കുകയും അതിന് നമുക്ക് ആവശ്യമുള്ളത് പ്രോപ്പറായിട്ടുള്ള ഒരു ഒരു ലിങ്ക് വേണം, ആ ഒരു പ്രൊഫഷണൽ ലിങ്ക് വേണം. അതൊന്ന് ശ്രമിക്കണം എന്നുള്ള ഒരു ആ, ഒരു സജഷൻ ഉണ്ട്.
ക്യാമ്പിൽ പങ്കെടുക്കാനായി നൂറുകണക്കിന് ആളുകളാണ് എത്തിച്ചേർന്നത്. ക്യാമ്പിൽ കണ്ണിനെ ബാധിക്കുന്ന തിമിരം, ദീർഘദൃഷ്ടി, ഹ്രസ്വദൃഷ്ടി തുടങ്ങിയ ഒട്ടേറെ രോഗങ്ങൾക്ക് സൗജന്യമായി പരിശോധിച്ച് ചികിത്സകൾ നിർദ്ദേശിച്ചു. തുടർന്ന് തിമിര ശസ്ത്രക്രിയ ആവശ്യമായി വരുന്നവരെ തിരുനെൽവേലി അരവിന്ദ് കണ്ണാശുപത്രിയിലെത്തിച്ച് സൗജന്യമായി തിമിര ശസ്ത്രക്രിയ നടത്തി രണ്ട് ദിവസത്തിന് ശേഷം തിരികെ നാട്ടിൽ എത്തിക്കുകയും ചെയ്യും.
അതിനുള്ള അക്കോമഡേഷനും ഇതര പഞ്ചായത്തുകളിലും ഈ പ്രചരണം വളരെയേറെ എത്തി. അതിനുള്ള ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ വാർഡ് കൗൺസിലറും വൈസ് ചെയർമാനെയും പ്രതിപക്ഷ നേതാവിനെയും ആരോഗ്യ കമ്മിറ്റി സഹായങ്ങൾ, ഈ ക്യാമ്പ് വിജയിപ്പിക്കാനുള്ള എല്ലാ സഹായങ്ങളും വാർഡുകളിൽ ചെയ്ത് മാരുടെ വാക്യങ്ങളിലൂടെയും നിർദ്ദേശങ്ങളിലൂടെയും ഇതിന് ക്രമസമാധാന സമിതിയുടെ അടുത്തതെന്ന് പറയുന്നത് ഈ സ്കൂൾ അനുവദിച്ചു തരണം.
പൗരാവലി പ്രസിഡന്റ് എബ്രഹാം ഡേവിഡിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ക്യാമ്പിൽ general convener advocate P A Anas, Varghese Ashabhavan, Saleem Raj, T V T M principal Johnny എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പൗരാവലി സെക്രട്ടറി മുഹമ്മദ് റാഫി നന്ദിയും രേഖപ്പെടുത്തി. ഫോക്സ് T V news, Punalur.